തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന വൈകുന്നേരത്തോടെ പൂർത്തിയായി. വാർഡുകളും ഡിവിഷനുകളും വർദ്ധിച്ചതിനാലാണ് പരിശോധനയ്ക്കായി കൂടുതൽ സമയം വേണ്ടിവന്നത്. സ്ഥാനാർത്ഥികളുടെ എണ്ണവും ഇത്തവണ വർദ്ധിച്ചു.
ാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഓരോരോ നാമനിർദ്ദേശനം നമ്മൾ എടുത്തിട്ട് വായിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ റേസ് ചെയ്തോളൂ. എല്ലാവരും ഒന്ന് ദയവായി ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്തിട്ട് സഹകരിക്കണം.
വയനാട് ജില്ലയിലെ നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ ഡിവിഷനുകൾ, വയനാട് ജില്ലാ പഞ്ചായത്ത് 17 ഡിവിഷനുകൾ, മൂന്ന് നഗരസഭകളിലെ ഡിവിഷനുകൾ, 23 ഗ്രാമപഞ്ചായത്തുകളിലെ വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് ഡിസംബർ 11-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന രാവിലെ 10:30-യോടെയാണ് ആരംഭിച്ചത്. ഡിവിഷനുകളുടെ എണ്ണവും സ്ഥാനാർത്ഥികളുടെ എണ്ണവും കൂടുതലായതിനാൽ പലയിടത്തും സൂക്ഷ്മ പരിശോധന സന്ധ്യ വരെ നീണ്ടു. ജില്ലയിൽ കൽപ്പറ്റ നഗരസഭയിലെ 23-ാം ഡിവിഷനിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി രവീന്ദ്രന്റെ പത്രിക മാത്രമാണ് തള്ളിയത്. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്തിന്റേത് സൗത്ത് വയനാട് ഡിഎഫ്ഒ അജിത് കെ രാമന്റെ ഓഫീസിലും ബത്തേരി ബ്ലോക്ക് പഞ്ചായത്തിന്റേത് അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ എം.ടി. ഹരിലാലിന്റെ ഓഫീസിലും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റേത് കലക്ട്രേറ്റ് മിനി കോൺഫറൻസ് ഹാളിലും സൂക്ഷ്മ പരിശോധന നടത്തി.
സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ അപാകതകളില്ലാത്തതിനാലും ആവശ്യമായ രേഖകൾ ഹാജരാക്കിയതിനാലും സ്വീകരിച്ചു. ഇവര് സമർപ്പിച്ച ഒരു വേറെ ഒരു നാമനിർദ്ദേശ പത്രിക ഉണ്ടായിരുന്നു. അതിൽ പ്രപ്പോസർ വേറെ നിയോജക മണ്ഡലത്തിലായതുകൊണ്ട് അത് തള്ളി.
കൽപ്പറ്റ നഗരസഭയിലെ വിവിധ ഡിവിഷനുകളുടെ സൂക്ഷ്മ പരിശോധന സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിലാണ് നടത്തിയത്. 23 ഗ്രാമപഞ്ചായത്തുകളിലേത് അതാത് ഓഫീസർമാർ മുമ്പാകെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പത്രികകൾ ജില്ലാ കലക്ടർ ഡി.ആർ. മേഘശ്രീയുടെ നേതൃത്വത്തിലുമാണ് സൂക്ഷ്മ പരിശോധന നടത്തിയത്. ജില്ലാ പഞ്ചായത്തിൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം 17 പേർ പത്രിക പിൻവലിക്കാൻ അപേക്ഷ നൽകി. 130 സ്ഥാനാർത്ഥികളാണ് ഇനി മത്സരരംഗത്തുള്ളത്. തിങ്കളാഴ്ച വൈകുന്നേരം വരെ പത്രിക പിൻവലിക്കാനുള്ള സമയമാണ്. ജില്ലയിലെ പ്രധാന തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ മുന്നണികൾ മത്സരരംഗത്തുണ്ട്. സീറ്റുകൾ ലഭിക്കാതെ വിമതരായും സ്വതന്ത്രന്മാരായും പത്രിക സമർപ്പിച്ചവരെ അനുനയിപ്പിക്കാൻ ചർച്ചകൾ തുടരുകയാണ്. നിലവിൽ പലയിടത്തും വിമത ശല്യമുണ്ട്. C V Shibu, WAYANADVISION, Kalpetta.